ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് ഉന്നയിക്കപ്പെട്ട തെറ്റുകളെ ന്യായീകരിക്കുന്നതായിട്ടോ കോമ്പാറ്റീവായിട്ട് ഞങ്ങളൊരു ആർഗ്യുമെന്റ് പറയുന്നതായിട്ടോ അതിനെ കരുതരുത്.
മലയാളികൾക്കിടയിൽ empuraan വിവാദം ഇപ്പോഴും നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിന്റെ കപ്പിത്താൻ prithviraj എവിടെയാണ് എന്നാണ് ചോദ്യം. ഹേറ്റേഴ്സ് പൃഥ്വി പേടിച്ച് വീട്ടിലിരിക്കുന്നുവെന്നും ഇനി കുറച്ചുനാൾ ഒളിവിലായിരിക്കും എന്നൊക്കെ പരിഹസിക്കുമ്പോൾ പൃഥ്വിയുടെ വാക്കുകളാണിപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്.
ഇന്റർനെറ്റിൽ എനിക്കെതിരെയുള്ള പ്രചരണങ്ങൾ എന്നൊക്കെ പറയുന്നത്, ഇത് ചെയ്യുന്നവരാരെയും എനിക്ക് നേരിട്ടറിയാവുന്ന ആൾക്കാരോ ഞാൻ അവരോട് പേഴ്സണലി എന്തെങ്കിലും കുഴപ്പം കാണിച്ചിട്ടുള്ളവരോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുള്ള ഒരാളല്ല ഞാൻ. പിന്നെ ആകെ ഒരു സമാധാനമുള്ളത്, ഒന്നുകിൽ അവർക്ക് വേറെ ജോലി കാണില്ല, അല്ലെങ്കിൽ ഉള്ള ജോലി മാറ്റി നിർത്തി അതിൽ നിന്ന് സമയം കണ്ടെത്തി എനിക്കെതിരെ പരാമർശങ്ങൾ ഉയർത്താൻ ഇത്രയും വലിയ എഫേർട്ട് എടുത്ത് ഇത്രയും സമയം കണ്ടെത്തി ഇവർ കഷ്ടപ്പെടുമ്പോൾ എനിക്ക് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്നാണ് ഒരു രീതിയിൽ ഇവർ പറഞ്ഞു തരുന്നത്. അപ്പൊ അതിൽ
എന്നാൽ മുങ്ങി എന്നൊക്കെ പറയുന്നവർ കഴിഞ്ഞ ദിവസം prithviraj പൊതുവേദിയിലെത്തിയ വീഡിയോകളൊന്ന് കാണണം. നടി കരീന കപൂറിനൊപ്പമാണ് പൃഥ്വി എത്തിയത്. ഒരു ഭാഗത്ത് ഹേറ്റേഴ്സ് ഡീഗ്രേഡ് ചെയ്യുമ്പോൾ prithviraj sukumaran ഒരു പാൻ ഇന്ത്യൻ താരമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. prithvirajിനെ ഇഷ്ടമുള്ളവർ I like Prithvi എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.